മലയിൻകീഴിൽ വീടിനുള്ളിൽ വെടിയുണ്ട പതിച്ചു. ഫയറിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്ന് ലക്ഷ്യം തെറ്റി വീടിനുള്ളിൽ പതിച്ചതെന്നാണ് നിഗമനം. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വെടിയുണ്ട പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. അഞ്ജന അനിൽകുമാർ നൽകും വിശദാംശങ്ങൾ. അഞ്ജന, ഈ സംഭവം എപ്പോഴാണ് നടക്കുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ശ്രുതി, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. Thiruvananthapuram മലയൻകീഴിലാണ് ഈ സംഭവം. വിളവൂർക്കലിലുള്ള അനന്തുവിന്റെ വീട്ടിലാണ് ഈ വെടിയുണ്ട പതിച്ചത്. ഷീറ്റിട്ട വീടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഷീറ്റ് തുളച്ച് വെടിയുണ്ട വീടിനകത്തേക്ക് കടക്കുകയായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ വീടിനുള്ളിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, എല്ലാവരും പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അപകടം ഒഴിവായിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ, ഈ വീടിനോട് ചേർന്നാണ് മുക്കുന്നിമല ഫയറിംഗ് സ്റ്റേഷൻ. വ്യോമസേനയുടെ ഫയറിംഗ് പരിശീലന കേന്ദ്രമാണിത്. ഇവിടെ നിന്നും ഇന്നും പരിശീലനം നടന്നിരുന്നു. അപ്പോൾ ഈ വെടിയുണ്ട ലക്ഷ്യസ്ഥാനം തെറ്റി ഈ വീട്ടിലേക്ക് പതിച്ചതായിരിക്കാം എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. ഈ വീട്ടുകാർ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ മലയൻകീഴ് പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഈ വെടിയുണ്ട ഇപ്പോൾ മലയൻകീഴ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ വെടിയുണ്ട ശാസ്ത്രീയ പരിശോധനയ്ക്കടക്കം അയക്കേണ്ടതുണ്ട്. ഈ വീട്ടുകാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും ആശ്വാസകരമായ കാര്യം. എന്നിരുന്നാലും ഈ മുക്കുന്നിമല ഫയറിംഗ് സ്റ്റേഷനിൽ നിന്നും വെടിയുണ്ട ഇതിനു മുൻപും ലക്ഷ്യസ്ഥാനം തെറ്റി മറ്റു വീടുകളിൽ പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപും അങ്ങനെയുള്ള സംഭവങ്ങൾ പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 5 വർഷങ്ങൾക്ക് മുൻപും ഇതിന് സമാനമായ ഒരു സംഭവം ആ പ്രദേശത്ത് നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ശ്രുതി. എന്നിരുന്നാലും സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മലയൻകീഴ് പോലീസ് വിശദമായ അന്വേഷണമാണ് ഈ അനന്തുവിന്റെ വീട്ടിൽ വെടിയുണ്ട പതിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് ശ്രുതി.